ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു തോരൻ്റെ റെസിപ്പി നോക്കിയാലോ? അത് എന്ത് തോരനായിരിക്കും എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കണത്? മറ്റൊന്നുമല്ല, കൊടപ്പൻ തോരൻ. ചില സ്ഥലങ്ങളിൽ അത് വാഴക്കൂമ്പ് തോരൻ എന്നും പറയും. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു കുടപ്പനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറം ഭാഗമെല്ലാം കളഞ്ഞ് ഉൾഭാഗം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ഇതുപോലെ തിരുമ്മിയെടുത്തു കഴിഞ്ഞാൽ ഈ കൊടപ്പനിലെ കറയെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങാക്കൂട്ട് റെഡിയാക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അരമുറി തേങ്ങ, 3-4 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇത്രയും ഇട്ടതിന് ശേഷം അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി ഈ തേങ്ങയുടെ മിക്സ് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കുടപ്പനിലോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് എടുക്കണം. ഇനി തോരൻ റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊടപ്പൻ ചേർത്ത് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു മൂടി വെച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ഒരു 10 മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കണം. ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളി കുടപ്പൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ കുടപ്പൻ തോരൻ ഉണ്ടാക്കാറ്? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.